റംസാൻ, ഈസ്റ്റർ, വിഷു തുടങ്ങിയ ആഘോഷങ്ങൾ അവിസ്മരണീയമാക്കാൻ വൈവിധ്യമാർന്ന വ്യത്യസ്ത കളക്ഷനുകളുമായി സിൽക്ക് ഗാർഡൻ. മനസ്സിനിണങ്ങുന്ന ഗുണമേന്മയുള്ള വസ്ത്രങ്ങൾ കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അണിഞ്ഞൊരുങ്ങാൻ സിൽക്ക് ഗാർഡനും ഒരുങ്ങിക്കഴിഞ്ഞു. Silk Garden, Main Road, Vadakkanchery. Phone 232394.
പോലീസിന്റെ നേതൃത്വത്തിൽ മണൽ വേട്ട തുടരുന്നു. വെള്ളിയാഴ്ച പുലർച്ചെ desamangalam ഗ്രാമപഞ്ചായത്തിലെ ഊരോളിക്കടവിൽ നിന്ന് മണൽ നിറച്ച ലോറി cheruthuruthy പോലീസ് പിടിച്ചെടുത്തു.
വെള്ളിയാഴ്ച പുലർച്ചെ cheruthuruthy SI ആനന്ദിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് desamangalam ഊരോളിക്കടവിൽ നിന്നും അനധികൃതമായി മണൽ കയറ്റിയ ലോറി ശ്രദ്ധയിൽപ്പെട്ടത്. പോലീസിന്റെ സാന്നിധ്യം അറിഞ്ഞതോടെ ലോറി ഡ്രൈവർ ഓടി രക്ഷപ്പെടുകയായിരുന്നു. സമാന രീതിയിൽ ഒരാഴ്ച മുൻപ് മണൽ നിറച്ച ലോറി പോലീസ് പിടിച്ചെടുത്തിരുന്നു. വെള്ളമില്ലാത്തതിനാൽ കാട് പിടിച്ചു കിടക്കുന്ന നിലയിലാണ് ഭാരതപ്പുഴ. ഇതിനാൽ തന്നെ പോലീസിന്റെ സാന്നിധ്യം അറിയുമ്പോൾ തന്നെ പ്രതികൾ വാഹനം നിർത്തി ഓടി രക്ഷപ്പെടുകയാണ്. എന്നാൽ വാഹനത്തിന്റെ നമ്പർ വ്യാജമായതിനാൽ പ്രതികളെ പിടിക്കാൻ പോലീസിന് കഴിയുന്നില്ല. വാഹനവും മണലും പോലീസ് സ്റ്റേഷന്റെ പരിധിയിൽ ആരും വരാത്തതിനെ തുടർന്ന് ലേലം വിളിച്ചു പോകുന്ന പ്രവണതയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. VCV news, Desamangalam.